ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ മുൻ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസറുടെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തി യുവമോർച്ച. ബാലുശ്ശേരി കോട്ട ക്ഷേത്രത്തിൽ നിന്നുൾപ്പെടെ നിരവധി ക്ഷേത്രങ്ങളിൽ സ്വർണ്ണക്കൊള്ള നടത്തിയ മുൻ ദേവസ്വം ബോർഡ് എക്സിക്യൂട്ടീവ് ഓഫീസർ ടി ടി വിനോദിനെ ഉടൻ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ടാണ് യുവമോർച്ച പ്രവർത്തകർ വിനോദിന്റെ വീട്ടിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തിയത്. കടിയങ്ങാട് മഹാവിഷ്ണു ക്ഷേത്ര പരിസരത്ത് നിന്നാരംഭിച്ച മാർച്ച് മഹിമയിൽ വിനോദിന്റെ വീടിന് സമീപം പേരാമ്പ്ര പോലീസ് ഇൻസ്പെക്ടർ പി ജംഷിദിന്റെ നേതൃത്വത്തിൽ പോലീസ് തടഞ്ഞു. അല്പനേരം പ്രവർത്തകർ പോലീസുമായി ഉന്തും തള്ളുമുണ്ടായി.
ക്ഷേത്രസ്വത്തുക്കൾ കൊള്ളയടിക്കും, ക്ഷേത്രസ്വത്തുക്കൾ കൊള്ളയടിക്കും, കാട്ടുകള്ള വിനോദേ, നിങ്ങൾക്കെതിരെ ഉയരുന്നു, യുവമോർച്ചയുടെ പ്രതിഷേധം. ജയ് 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 ഭാരത് മാതാ, ജയ് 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 യുവമോർച്ച.
കോഴിക്കോട് നോർത്ത് ജില്ലാ യുവമോർച്ച കമ്മിറ്റി സംഘടിപ്പിച്ച മാർച്ച് യുവമോർച്ച സംസ്ഥാന പ്രസിഡന്റ് മനുപ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിന് മുഴുവൻ അപമാനകരമുണ്ടാക്കുന്ന ഒരു പ്രവർത്തനത്തിന്, കൊള്ളയ്ക്ക് കേരളത്തിലെ ഇടതു വലതു മുന്നണികൾ വലിയ സ്വാധീനം ചെലുത്തിയിരിക്കുന്നു എന്നുള്ളതിന്റെ സാക്ഷ്യപത്രമായി, ബാക്കിപത്രമായി നിരവധി കാര്യങ്ങൾ ഇന്ന് പുറത്തു വരികയാണ്. നമ്മുടെയെല്ലാം ക്ഷേത്രങ്ങൾ, പരിശുദ്ധിയോടുകൂടി ഈ നാട്ടിലെ വിശ്വാസി സമൂഹം കണ്ടുപോകുന്ന ക്ഷേത്രങ്ങൾ, അവർ കാണിക്കയായി സമർപ്പിക്കുന്ന സമർപ്പണം കട്ടുമുളു കട്ടുമുടിക്കുന്ന കൊള്ളക്കാരായി കേരളത്തിലെ ഭരണകൂടവും ഈ നാട്ടിലെ ഒരു വിഭാഗം ആളുകളും മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ശബരിമലയിലെ വാർത്ത പുറത്തു വന്നപ്പോഴാണ് ജനങ്ങൾ കൂടുതൽ ഇതിനെക്കുറിച്ച് ബോധവാന്മാരായത്. ശബരിമലയിൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മെല്ലാവരും വ്രതശുദ്ധിയോട് പോയി ഭഗവാൻ അർപ്പിക്കുന്ന കാണിക്കകൾ ഭഗവാന്റെ ഏതെങ്കിലും ഒരു കാര്യത്തിനോ അവിടുത്തെ എന്തെങ്കിലും ഒരു വികസന പ്രവർത്തനത്തിനോ വേണ്ടി ഉപയോഗിക്കുന്നു എന്നാണ് നാം ഇതുവരെ വിചാരിച്ചിരുന്നത്.
എന്നാൽ ഇന്ന് പുറത്തു വരുന്ന വാർത്തകൾ, അവിടെ സമർപ്പിക്കുന്നതെല്ലാം കൊണ്ടുപോകുന്ന കാട്ടുകള്ളനായി കേരളത്തിലെ മുഖ്യമന്ത്രി പിണറായി വിജയൻ മാറിയിരിക്കുന്നു എന്നുള്ളതാണ്.
നോർത്ത് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് അമൽരാജ് അധ്യക്ഷത വഹിച്ചു. യുവമോർച്ച സംസ്ഥാന vice president Manumohan, B J P മണ്ഡലം പ്രസിഡന്റ് ഡി കെ മനു, യുവമോർച്ച ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ അഖിൽ നാളോങ്കണ്ടി, അഖിൽ രാജ്, സെക്രട്ടറി വിഷ്ണു അരീക്കണ്ടി തുടങ്ങിയവർ സംസാരിച്ചു. മാർച്ചിന് ബി ജെ പി ജില്ലാ ട്രഷറർ വിപിൻ ചന്ദ്രൻ, യുവമോർച്ച ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ സുധീഷ് നടുവത്തൂർ, ഷിബിൻ പത്മനാഭൻ, രജിത രാഹുൽ, ട്രഷറർ അരുൺ ലാൽ, രഘുലേഷ് അഴിയൂർ, പി കെ ശ്രീസൺ തുടങ്ങിയവർ നേതൃത്വം നൽകി. തുടർന്ന് റോഡ് ഉപരോധിച്ച പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്തു നീക്കി.
കാട്ടുകള്ളൻ വിനോദിനെ അറസ്റ്റ് ചെയ്യൂ പോലീസ്! ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ, ജയ് ബോലോ ഭാരത്, ജയ് ബോലോ ഭാരത് മാതാ, ജയ് ജയ് ഭാരത്, ജയ് ബോലോ ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 ഭാരത് മാതാ, ജയ് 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 യുവമോർച്ച ഭാരത് മാതാ കി ജയ് ജയ് ജയ്.
Ranju Gayas, Truevision News.
സ്വർണ്ണക്കള്ള പിണറായി.